നമസ്കാരം. നാം എന്തെല്ലാം പറഞ്ഞാലും ജീവിതത്തിൽ പണത്തിന് അത്യാവശ്യം വരുന്നതാകുന്നു. അഥവാ അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് ധനം. നിത്യജീവിതത്തിന് വളരെയധികം അനിവാര്യമാകുന്നതുമാകുന്നു. എന്നാൽ പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ നമ്മളിൽ പലരും കടം വാങ്ങുന്നവരുമാകുന്നു. എന്നാൽ പിന്നീട് കടം കൊടുത്ത് തീർക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നതുമാകുന്നു. ഇതേപോലെ പല സന്ദർഭങ്ങളിലും നാം നമ്മുടെ ബന്ധുക്കൾക്കും സ്നേഹിതർക്കും പണം നൽകി സഹായിക്കുന്നതുമാകുന്നു. എന്നാൽ പിന്നീട് നമുക്ക് ഒരു ആവശ്യം വരുമ്പോൾ അവരിൽ നിന്നും പണം തിരികെ ലഭിക്കാത്തതായ അവസ്ഥയും വന്നു ചേരാം. നാം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇതിനാൽ അനുഭവിക്കുകയും ചെയ്യും. അതിനാൽ കടം അത് കൊടുക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്താലും ഭാവിയിൽ നാം ഈ കാര്യത്താൽ വിഷമതകൾ അനുഭവിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ചെറിയ ഒരു പരിഹാരം വീടുകളിൽ ചെയ്യുന്നതിലൂടെ കടബാധ്യതകൾ ഇല്ലാതാകുന്നു എന്നതാണ് വാസ്തവം. വീടുകളിൽ സമ്പൽ സമൃദ്ധി വന്നു ചേരുവാനും ഇത് സഹായകരം തന്നെയാകുന്നു. ഈ കാര്യം എന്താണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഞാൻ ഈ പരാമർശിക്കുന്നതായ പരിഹാരം ചൊവ്വാഴ്ചകളിൽ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ സ്വാമിക്കും ദേവിക്കും വേണ്ടി സമർപ്പിക്കപ്പെട്ട ദിവസം തന്നെയാകുന്നു. കൂടാതെ കടവുമായി ബന്ധപ്പെട്ട കഷ്ടതകൾ മാറുവാൻ ചൊവ്വാഴ്ച ദിവസം ചില പ്രത്യേക സമയങ്ങളിൽ ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ കടബാധ്യതകൾ മാറുവാൻ സഹായകരമായി തീരും. സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെ ഓരോ മണിക്കൂറിനും അതിൻ്റേതായ പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നതാകുന്നു. ഓരോ മണിക്കൂറിനും പോസിറ്റീവ് ഊർജവും നെഗറ്റീവ് ഊർജവും നിറയുന്നതാകുന്നു. അതിനാൽ ഓരോ ദിവസവും ശുഭ അശുഭ മുഹൂർത്തങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഓരോ മണിക്കൂറിലും ഭരിക്കുന്ന ഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുള്ളത്. ഓരോ മണിക്കൂറും ഓരോ ഗ്രഹം ഭരിക്കുന്നു എന്ന് ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നതാകുന്നു. അതിനാൽ ഒൻപത് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഓരോ ഗ്രഹം വരുന്നതുമാണ്. ഇതിനാൽ ചൊവ്വാഗ്രഹം വരുന്ന ചൊവ്വാഴ്ച ദിവസങ്ങളിലെ സമയങ്ങളിലാണ് ഈ പരിഹാരം നിങ്ങൾ ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകമായി ഓർത്തിരിക്കുക. ഇനി സമയത്തെക്കുറിച്ച് പരാമർശിക്കാം. ചൊവ്വാഹോര ചൊവ്വാഴ്ച ദിവസം വരുന്ന സമയങ്ങളിലാണ് ഈ പരിഹാരം നാം ചെയ്യേണ്ടത്.
രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയങ്ങളിൽ ഈ പരിഹാരം ചെയ്യുന്നത് ശുഭകരമാകുന്നു. കൂടാതെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും ഈ പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ സമയം കൂടാതെ രാത്രിയാണ് നിങ്ങൾക്ക് സമയം ലഭിക്കുന്നത് എങ്കിൽ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്തും അഥവാ ഈ സമയത്തിന് ഇടയിൽ ഈ പരിഹാരം ചെയ്യാവുന്നതാകുന്നു. ഈ പരിഹാരം ചെയ്യുവാനുള്ള ഏറ്റവും ഉത്തമമായ സമയങ്ങൾ ഇപ്രകാരം തന്നെയാണ്. ചൊവ്വാഴ്ചയിലെ ചൊവ്വാഗ്രഹം ഭരിക്കുന്ന സമയമാണ് ഈ സമയങ്ങൾ. അതിനാലാണ് ചൊവ്വാഹോര എന്ന് പറയുന്നത്. ഈ പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. പരിഹാരം ഇപ്രകാരമാകുന്നു. ഈ പരിഹാരം ചെയ്യുവാനായി നിങ്ങൾക്ക് ആവശ്യമുള്ളത് മൺചിരാതാകുന്നു. മൺചിരാതിൽ ദീപം തെളിയിക്കുമ്പോൾ ചിരാത് മനുഷ്യ ശരീരത്താൽ ഉത്ഭവപ്പെടുന്ന അശുഭ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു എന്ന് പറയാം. അസൂയ, ദേഷ്യം, കാമം, അത്യാഗ്രഹം എന്നിവ എല്ലാം തന്നെ മൺചിരാതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഉത്ഭവിക്കപ്പെടുന്ന ദുഷ്ടതയെ സൂചിപ്പിക്കുന്നതാകുന്നു. മൺചിരാതിൽ ഇട്ടിരിക്കുന്ന തിരി നമ്മളിലെ ആത്മാവിനെയും സൂചിപ്പിക്കുന്നതാകുന്നു. അതിനാൽ തിരി കത്തുമ്പോൾ നമ്മളിലെ അന്ധകാരത്തെ ഇല്ലാതായി ജ്ഞാനത്തിൻ്റെ വെളിച്ചം നിറയും എന്നാണ് സങ്കല്പം. ഈ പരിഹാരത്തിനായി മൺചിരാത് ആവശ്യമായിട്ടുള്ളതാകുന്നു. ഒരു മൺചിരാതിൽ എള്ളെണ്ണ ഒഴിച്ച് അതിൽ രണ്ട് തിരികൾ കൈകൂപ്പും വിധം ഒരു ദിശയിലേക്ക് തിരി ഇട്ട് വയ്ക്കേണ്ടതാകുന്നു. ശേഷം അതിൽ ഒരു നുള്ള് അല്ലെങ്കിൽ രണ്ട് നുള്ള് കായപ്പൊടി ഇടണം. ശേഷം ആ വിളക്ക് കൊളുത്തേണ്ടതാകുന്നു. ഈ വിളക്ക് ഇപ്രകാരം വീടുകളിൽ കൊളുത്തുന്നതിലൂടെ കടബാധ്യതകൾ മാറുവാനുള്ള പരിഹാരമാകുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ തിരി നിങ്ങൾ കൊളുത്തിയതിന് ശേഷം ഓരോ വ്യക്തിയും അവരുടെ കുലദേവതയെയും ഗണപതി ഭഗവാനെയും ആദ്യം പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ശേഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഇഷ്ടദേവത മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യേണ്ടതാകുന്നു. രാവിലെയാണ് ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ ഗായത്രി മന്ത്രമാണ് ജപിക്കേണ്ടത്. ആ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. മറ്റ് സമയങ്ങളിൽ ഗായത്രി മന്ത്രം ജപിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇഷ്ടദേവതയുടെ മൂലമന്ത്രം ജപിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. ശേഷം നാം എത്ര രൂപ കടമായി വാങ്ങി അല്ലെങ്കിൽ കൊടുത്തു എന്നും ആ പണം കൈകളിലേക്ക് വരുവാൻ അവസരം തരണം എന്നും പ്രാർത്ഥിക്കുക. കടം വാങ്ങിയ വ്യക്തി ഈ പണം തിരിച്ചു നൽകാനുള്ള അവസരം ലഭിക്കണം എന്നും നാം കടം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് കടം വീട്ടുവാൻ ആവശ്യമായിട്ടുള്ള പണം അത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരണം എന്നുകൂടി പ്രാർത്ഥിക്കുക.
ഈ വിളക്ക് പൂജാമുറിയിലോ അല്ലെങ്കിൽ കിഴക്കോട്ടായി വൃത്തിയുള്ള സ്ഥലത്ത് ഈ വിളക്ക് തെളിയിക്കാവുന്നതാണ്. വൃത്തിയുള്ള സ്ഥലത്ത് ഈ ദീപം തെളിയിക്കുവാൻ ശ്രമിക്കണം എന്ന കാര്യം ഓർക്കണം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതല്ല. ഈ ദീപത്തിൽ കരിന്തിരി കത്താതിരിക്കുവാനും സൂക്ഷിക്കേണ്ടതാകുന്നു. കൂടാതെ കുളിച്ച് ശരീരശുദ്ധിയോടെ മാത്രമേ ഈ ദീപം തെളിയിക്കുവാൻ പാടൂ. മത്സ്യം, മാംസം, ലഹരി എന്നിവ കഴിച്ചതിന് ശേഷം ഒരിക്കലും പാടുള്ളതല്ല. മത്സ്യവും മാംസവും കഴിച്ച് മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമേ ഈ വിളക്ക് തെളിയിക്കാവൂ എന്ന കാര്യവും ഓർക്കുക. പരമാവധി ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ശുഭകരമായ ഫലങ്ങൾ വേഗം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നു ചേരുവാൻ ഏറ്റവും സഹായകരം എന്ന കാര്യം ഓർക്കുക. പുലവാലായ്മ ഉള്ളപ്പോഴും ഈ വിളക്ക് തെളിയിക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. സ്ത്രീകൾ ആർത്തവ ദിവസം ഈ വിളക്ക് തെളിയിക്കുവാൻ പാടുള്ളതല്ല, ആ കാര്യവും നിങ്ങൾ ഓർക്കുക. മറ്റാരെയെങ്കിലും കൊണ്ട് ഈ ദീപം തെളിയിപ്പിക്കാവുന്നതാണ് അഥവാ കൊളുത്താവുന്നതാണ്, അതിൽ തെറ്റില്ല. ഇനി നാം മനസ്സിലാക്കാൻ പോകുന്നത് എത്ര നാളാണ് ഇത്തരത്തിൽ ദീപം തെളിയിക്കേണ്ടത് ഇതേക്കുറിച്ചാകുന്നു. ഈ ദീപം നിത്യവും അടുപ്പിച്ച് നാൽപ്പത്തെട്ട് ദിവസമാണ് കൊളുത്തേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ഇങ്ങനെ ദീപം അടുപ്പിച്ച് കൊളുത്തിയാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ എന്ന കാര്യം ഓർക്കുക. നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ കടം വീട്ടുവാൻ സാധിച്ചാലും ഈ തിരി നാൽപ്പത്തിയെട്ട് ദിവസം തന്നെ കൊളുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പുലവാലായ്മ ഇതിനിടയിൽ വന്നാൽ പുലയ്ക്ക് ശേഷം നാൽപ്പത്തിയെട്ട് ദിവസം ഈ തിരി വീണ്ടും തെളിയിക്കേണ്ടതാകുന്നു. ഈ തിരി ഇപ്രകാരം കൊളുത്തുന്നതിലൂടെ കടങ്ങൾ മാറുവാൻ വളരെയധികം സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. മറ്റൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നും ഒരേ സമയത്ത് തന്നെ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നും രാവിലെയാണ് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ ഇനിയുള്ള മറ്റ് ദിവസങ്ങളിലും ഈ വിളക്ക് രാവിലെ തന്നെ ആ സമയത്ത് കൊളുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സമയം മാറ്റി കൊളുത്തരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു മണിക്കൂർ മുഴുവൻ ഈ ദീപം തെളിഞ്ഞിരിക്കണം എന്ന് നിർബന്ധമില്ല. നരസിംഹസ്വാമിയുടെ ഋണമോചന മന്ത്രവും നിത്യവും കേൾക്കുന്നതും ജപിക്കുന്നതും കടം മാറുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. നമുക്ക് കടം വീട്ടാനുള്ള പണം ലഭിക്കുവാൻ ജീവിതത്തിൽ അവസരങ്ങൾ വന്നു ചേരുകയും ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയും പണം സമ്പാദിക്കുകയും ചെയ്യാം. കടബാധ്യതകൾ വീട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഏവരും പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ഈ പരിഹാരം ചെയ്യുവാൻ ശ്രമിക്കുക.